സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ടൈൽ ഷോറൂം റിവ്യൂ ചെയ്യാൻ പോവാണ്. നമസ്കാരം. നമ്മളെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ടൈൽ ഷോറൂം റിവ്യൂ ചെയ്യാൻ പോവാണ്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയെന്ന് പറയുമ്പോൾ നമ്മുടെ കോട്ടയം ജില്ലയിലെ പാലായിലുള്ള Cochin saniwares ആണ്. ഞാൻ അവരുടെ മുന്നേ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇതവരുടെ ഏറ്റവും പുതിയ ഷോറൂമാണ്. 80,000 സ്ക്വയർ ഫീറ്റിൽ പറഞ്ഞതുപോലെ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂം. ടൈല് മാത്രമല്ല, സാനിറ്ററി എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഇവരുടെ കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. കേരളത്തിൽ എല്ലായിടത്തും സർവീസ് ചെയ്യുന്ന, അങ്ങ് കാസർഗോഡ് നിന്നാണെങ്കിലും നിങ്ങൾ വന്ന് ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് ഞാൻ പറയും. കാര്യം അത്രയധികം കളക്ഷൻസ്, കടൽ പോലെ കളക്ഷൻസ് എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്ന ഇവരുടെ വിശേഷങ്ങളാണ്. നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, ലൈക്കും കമൻറ്റ് കർശനമായിട്ടും ചെയ്യണം. ഞാൻ Ajay Shankar, home and commercial Interior consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ സുനീഷ് ചേട്ടാ, കൺഗ്രാറ്റ്സ്.
Thank you.
എനിക്ക് തോന്നുന്ന സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോറൂം
എനിക്ക് തോന്നുന്നു സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോറൂമാണ്.
ആണല്ലേ? എനിക്ക് തോന്നുന്നു ഞാൻ ഇറക്കി പറയുന്നൊരു പ്രൈസാണ് കേട്ടോ, സോറി.
അത് അല്ല, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോറൂമാണ്.
ഏറ്റവും വലിയ ഷോറൂമാണ് കേരളത്തിൽ. നിങ്ങൾക്കൊരു ഷോറൂം കാണാൻ പറ്റില്ല. അതായത് എത്ര സ്ക്വയർ ഫീറ്റ് വരിക?
80,000 സ്ക്വയർ ഫീറ്റ്.
അപ്പം ഞാൻ ഇൻട്രൊഡക്ഷൻ പറഞ്ഞ കറക്റ്റ്, എനിക്കൊരു ഡൗട്ട്, 80 ആണോ 85 ആയിരുന്നു?
80,000 സ്ക്വയർ ഫീറ്റ്.
80,000 സ്ക്വയർ ഫീറ്റിലുള്ള കേരളത്തിലെ എന്നുള്ളത് നമുക്ക് അൺബീറ്റബിൾ ആണ്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോറൂമാണ് വന്നിരിക്കുന്നത്.
അതെ അതെ
ഇന്ന് നിങ്ങൾക്ക് കേരളത്തിൽ അങ്ങ് കാസർഗോഡ് നിന്ന്, ഇപ്പോൾ കോട്ടയത്ത് നോക്കുകയാണെങ്കിൽ അങ്ങ് കാസർഗോഡ് ഏറ്റവും ദൂരെയുള്ള സ്ഥലമാണ് കേരളത്തിൽ.
അതെ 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 അതെ.
തിരുവനന്തപുരം ഞങ്ങൾക്ക് പിന്നെ അടുത്താണ്. കാസർഗോഡ് നിന്നും ഇങ്ങ് നമ്മുടെ കന്യാകുമാരി നാൾ വന്നാലും അവർക്ക് തൃപ്തിപ്പെടുത്താൻ പറ്റിയ എല്ലാ പ്രോഡക്റ്റും നമുക്കിവിടെ ഉണ്ടോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വെല്ലുവിളിക്കുന്നുണ്ടോ?
ഞങ്ങളൊരു സന്തോഷം പറഞ്ഞോട്ടെ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഹൈദരാബാദിൽ ലുലുവിലേക്ക് ഞങ്ങൾ ടൈൽ കൊടുത്തു.
ആ, അതായത് നിങ്ങൾക്ക് നിരാശരായിട്ട് പോകേണ്ടി വരത്തില്ല. ബഡ്ജറ്റിൻ്റെ കാര്യത്തിൽ ടെൻഷൻ വേണ്ട, കളക്ഷൻ്റെ കാര്യത്തിൽ ടെൻഷൻ വേണ്ട, എന്തും ഇവിടെ നിന്ന് കിട്ടും.
ഉറപ്പായിട്ടും.
അപ്പോൾ നമുക്ക് തുടങ്ങുമല്ലേ?
ഷുവർ.
യാ, അതിന് മുമ്പ് ഇത് കറക്റ്റ് സ്ഥലം കോട്ടയം ജില്ലയിൽ പാല.
കോട്ടയം ജില്ലയിലെ പാല.
ഓ
ആക്ച്വലി പാലാ ടൗൺ വരെ ഇപ്പം നമ്മൾ കോട്ടയത്ത് നിന്ന് വരുവാണെങ്കിൽ പാലാ ടൗൺ വരെ പോകേണ്ട ആവശ്യമില്ല.
ശരി, ആ
അല്ലെങ്കിൽ പാലായിൽ അരുണാപുരം എന്ന് പറയുന്ന സ്ഥലമാണ്.
പ്രോപ്പർ സ്ഥലം അല്ലേ?
അതെ, സെൻറ്റ് തോമസ് കോളേജ് പാലായിലെ ഒരു മെയിൻ സ്ഥലമാണ് സെൻറ്റ് തോമസ് കോളേജ്.
അതെ,
സെൻറ്റ് തോമസ് കോളേജിൽ നിന്നും ഒരു 200 മീറ്റർ മാറിയാണ് Cochin Saniwares.
Cochin saniwares.
അതെ
ഇവരുടെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷനും നമ്പറും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, ആദ്യം തന്നെ പറയാം. അപ്പോൾ സുനീഷ് ചേട്ടാ, Kajaria India's number 1 tile company, അതാണ് അവരുടെ പരസ്യം അല്ലേ?
അതെ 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 അതെ, ഇന്ത്യയിലെ നമ്പർ 1 ടൈൽ കമ്പനി തന്നെയാണ് കേട്ടോ.
അത് തൊട്ട് നമുക്കിവിടെ ഉണ്ട് തന്നെയാണല്ലേ?
ആ പരസ്യം മാത്രമല്ല, വേൾഡിലെ 7th പൊസിഷനും ഇന്ത്യയിലെ ടോപ്പ് നമ്പർ 1ഉമാണ്.
ഓക്കെ. ആ, എനിക്ക് തോന്നുന്നു ഏറെ പ്രാവശ്യം സൂപ്പർ ബ്രാൻഡോ ഇപ്പോഴും റെഗുലറായിട്ട് സൂപ്പർ ബ്രാൻഡിൽ പോകുന്ന ഒരു കമ്പനിയും കൂടെ അല്ലേ?
അതെ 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 അതെ.
അതിൻ്റെ ഏകദേശം എത്ര ഡിസൈൻസ് ഇവിടെ കാണും?
വെറുതെ എനിക്കൊന്ന് അറിയാനെ കൊണ്ടാ.
അങ്ങനെ പറഞ്ഞാൽ ഒരു 10,000-ത്തിന് മുകളിൽ, 5000 ആയിരിക്കുമല്ലോ കേട്ടോ, അതിന് മുകളിൽ ഡിസൈൻസിലുണ്ട്.
നമുക്ക് അവൈലബിൾ ആണ്.
പക്ഷേ ഇതിൽ ഞങ്ങളുടെ സ്റ്റുഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കജാരിയയുടെ കേരളത്തിൻ്റെ exclusive studio, Company studio 12,000 square ഫീറ്റാണ്
ആ okay. ഓ അറിയാം, എറണാകുളത്തുള്ളേ. ആ ഓക്കെ.
എറണാകുളത്തുള്ളത്. ഞങ്ങളുടെ സ്റ്റുഡിയോ 15,000 സ്ക്വയർ ഫീറ്റാണ്.
ശേ
ഞങ്ങളുടെ കജാരിയുടെ സ്റ്റുഡിയോ 15,000 സ്ക്വയർ ഫീറ്റ്.
ഓക്കെ.
അതിനകത്ത് വേറെ വ്യത്യാസം, ഞങ്ങളുടെ സ്റ്റുഡിയോക്കകത്ത് സാനിറ്ററി ഇല്ലാതെയാണ്.
ആ ഓക്കെ ഓക്കെ.
സാനിറ്ററി വേറെ സെപ്പറേറ്റ് ആണ് നമ്മുടെ സ്റ്റുഡിയോ. അത് നമുക്ക് കാണിക്കാം.
അതെ, കെറോവിറ്റ് അത് നമ്മൾ പുറകെ കാണിക്കുന്നുണ്ട്. യാ, പ്ലാങ്ക്സിൽ നിങ്ങൾ ഇട്ടിരിക്കുന്ന പ്രത്യേകത എന്ന് വെച്ചാൽ ഡെപ്ത് വരെ വലിയ ഡെപ്തിലാണ് ഇട്ടിരിക്കുന്നത് അല്ലേ?
എല്ലാം വളരെ പ്രീമിയമായിട്ടാണ് ചെയ്തത്, വളരെ പ്രീമിയമായിട്ട്.
യാ, ഇതെല്ലാം പ്ലാങ്ക്സിൻ്റെതാണ്. സുനീഷ് ചേട്ടാ, സിമ്പോളോ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഇന്നോവേഷൻസ് ഉള്ളൊരു ഫേം ഇതിവിടെ.
അതെ അതെ,
ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്? അതാദ്യം പറ.
ഇതിന് 4800 സ്ക്വയർ ഫീറ്റ്.
4800 സ്ക്വയർ ഫീറ്റ്.
അതെ,
മറ്റേത് 15, ഇത് 4. പക്ഷേ ഇവരുടെ ഇന്നോവേഷൻസ് സിംബോളോ എനിക്ക് തോന്നുന്നു വേറൊരാളുമായിട്ട് അൺബീറ്റബിൾ ഇന്നോവേഷൻസ് കൊടുക്കുന്നൊരു ഫോമാണ്.
സിംബോളോയുടെ കേരളത്തിലെ ഏറ്റവും വലിയ സ്റ്റുഡിയോ ആണിത്.
ഓ
അപ്പം സിംബോളോയുടെ പ്രത്യേകത, ബാക്കി ഏത് ബ്രാൻഡും നോർമൽ മാർക്കറ്റിൽ മൂവ്മെൻറ്റുകൾ എന്താണോ അതിനനുസരിച്ചാണ് ഫ്ലോ ചെയ്യുന്നത്.
അതെ
സിംബോളോ മാർക്കറ്റിൽ എന്തൊക്കെ പുതിയതായിട്ട് കാണിക്കാൻ പറ്റുമോ അതെല്ലാം കാണിക്കുന്നത് സിംബോളോയാണ്.
അതെ അതെ. അത് കഴിഞ്ഞിട്ടേ വേറൊരാൾ ഇറക്കൂ.
ഓരോ അതെ അതെ അതെ, ഇത് ഈ Tiles ഇപ്പം പിടിച്ച ടൈലിൽ ഈ ടൈലുകളെല്ലാം 5 സൈസിൽ അവൈലബിൾ ആണ്, 4 ഫിനിഷിങ്ങിൽ അവൈലബിൾ ആണ്.
അതെ. ഓ, അതായത് ഇപ്പൊ ഇവിടെ കണ്ട 8x4 ആണ് ഇതിന്റെ.
അത് 8x4 കണ്ടെന്ന് വെച്ചുകൊണ്ട് 4x2 ഉണ്ട്, 80 160 ഉണ്ട്, 6x4 ഉണ്ട്, 8x4 ഉണ്ട്, 9.3 വരെയുള്ള സ്ലാബ്സുകൾ അവൈലബിൾ ആണ്.
ഓ
ഇതെല്ലാം 4 ഫിനിഷിങ്ങിലും അവൈലബിൾ ആണ്.
ആ, അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ?
അതെ, വേറൊരു കമ്പനിക്കും ഇത്രയും ഐറ്റംസുകളില്ല.
യെസ്, ദാ ഇവിടെ തന്നെ കാണാൻ സാധിക്കും. ഇത് മൂന്നും മൂന്ന് ഫിനിഷാണ്.
അതെ അതെ, ഇതെല്ലാം സ്ലാബ്സിൻ്റെയാണ്, 3 ഫിനിഷിങ്ങിലാണ് വരുന്നത്.
ഓക്കെ ഓക്കെ.
ഇത് അവരുടെ ഔട്ട്ഡോർ ടൈൽസുകളാണ്.
ഓ
അത് നല്ല വെറൈറ്റികളല്ലേ, 3 സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്.
അതെ അതെ അതെ. ലേ ചെയ്യുന്ന എങ്ങനെയാണ് അല്ലേ?
ഇങ്ങനെയാണ്. അപ്പം നമ്മളിത് ടൈലിൽ കസ്റ്റമറിന് കൊടുക്കുമ്പം ഇത് ലേയിങ് ഡിസൈൻ കൂടെ കൊടുക്കുക,
ഓ, ഇത് പോർച്ചിലിടാൻ പറ്റുന്നതാണ്.
പുറത്തിടാറുണ്ട്.
ഹെവി ഡ്യൂട്ടിയാണ് അല്ലേ?
ഹെവി ഡ്യൂട്ടിയാണ്.
AGL, Asian Granito Limited.
അതെ അതെ,
ഈ ഇടയ്ക്കായിരുന്നു ഞാൻ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ചെയ്ത് തീർത്തത്.
ഞാൻ കണ്ടായിരുന്നു.
അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, സുനീഷേട്ടൻ പറഞ്ഞോട്ടെ.
അപ്പോൾ ഇത് ആ വീഡിയോക്കകത്ത് പറഞ്ഞേക്കുന്നത് തന്നെ, വേറെ കാര്യങ്ങളൊന്നുമില്ല.
ഉള്ളല്ലേ?
ഏറ്റവും ക്വാർട്സാണ് മെറ്റീരിയൽ.
യാ,
ക്വാർട്സ് എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ക്വാർട്സ് എന്ന് പറയുന്നത്.
അതെ അതെ. Yes,
ഇപ്പം നമ്മളൊരു കിച്ചണിലേക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മെറ്റീരിയൽ എന്താണെന്ന് ചോദിച്ചാൽ സ്ലാബ്സിന് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന quartz ആണ്.
yeah, of course of course of course.
ഇതിൻ്റെ പ്രത്യേകത ഞാൻ ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവും. എന്നാൽ പ്രത്യേകത എന്ന് പറയുന്നത് ജോയിൻറ്റ് അറിയാണ്ട് നമുക്ക് ലേ ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ, ചെയ്യാൻ പറ്റും.
ആക്ച്വലി ഇതിവിടെ ജോയിൻറ്റാണ്, ഇത് 2 പീസ് നമ്മൾ ജോയിൻ ചെയ്തേക്കുന്നതാണ്.
അതെ, യെസ്
അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് കാണിക്കാം, അകത്ത് കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കണ്ടോ, ഇത് 2 പീസ് ജോയിൻ ചെയ്തേക്കുക. പക്ഷേ ആ ജോയിൻറ്റ് നമുക്കിവിടെ അറിയാൻ പറ്റുന്നില്ല.
യെസ് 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 യെസ്. അതുപോലെ ഗ്രോ ചെയ്ത്.
അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ലേ ചെയ്യണമെങ്കിൽ അതൊരു ഗ്രാനൈറ്റിലോ അല്ലെങ്കിൽ നാനോ വൈറ്റിലോ അല്ലെങ്കിൽ ടൈൽസിലോ പറ്റിയാൽ ക്വാർട്സ് മാത്രമേ പറ്റുള്ളൂ.
യെസ്,
പിന്നെ വേറൊരു മെയിൻ അട്രാക്ഷൻ, ഈ പറയുന്ന ഗ്രാനൈറ്റും ടൈൽസുകളും നാനോവൈറ്റും ഒന്നും കറ പിടിക്കുകയാണ് നമ്മൾ പറയണേ.
അതെ,
പക്ഷേ ഏതെങ്കിലും കാരണവശാൽ കറ പിടിച്ചാൽ അത് കളയാൻ വേറെ മാർഗ്ഗമില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇതേ കറ പിടിച്ചാൽ അത് കളയുകയും ചെയ്യാം.
കറ കളയാം, സ്ക്രാച്ചസ് ഈസി ആയിട്ട് കളയാം. കാര്യം ഇത് ഫുൾ ബോഡിയാണല്ലോ അല്ലേ?
ഏത് ഫുൾ ബോഡിയാണ്, മറ്റേത് ഫുൾ ബോഡി തന്നെയാണ്.
ഉവ്വ.
പക്ഷേ ഇത് ഈ ക്വാർട്സ് എന്ന് പറയുന്ന മെറ്റീരിയൽ മാത്രമേ നമുക്കിത് റിമൂവ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ സ്ക്രാച്ച് കളയാനായിട്ടുള്ള മാർഗ്ഗമുള്ളൂ.
ഓ, റീപോളിഷ് ചെയ്താൽ ഗംഭീര സാധനം, ഒരു രക്ഷയില്ല.
റീപോളിഷ് ചെയ്യാൻ നിൽക്കും. അതെ.
റീപോളിഷ് ചെയ്യാൻ പറ്റുന്ന സാധനമല്ലേ.
അപ്പം ഇതിനെ വെല്ലാനായിട്ട് വേറൊരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ അവൈലബിൾ അല്ല. ആറൊക്കെ.
ആറേക്കെ ഇതും എനിക്ക് തോന്നുന്നു കോട്ടയത്ത് അങ്ങനെ ഒരു വലിയ സ്റ്റുഡിയോ ഇല്ല,
അതെ. ആ, കോട്ടയത്ത് ആറൊക്കെയുടെ ഡീലേഴ്സ് ഇല്ല എന്ന്. ആ, അതെ അതെ അതെ.
ഡീലേഴ്സ് ഇല്ല, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. യാ, അതിൻ്റെ ഒരു വലിയ എന്താ പറയുന്ന ഒരു കളക്ഷൻസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മോക്കപ്സ് അടക്കമുള്ള കളക്ഷൻസാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ബാക്കി കജേരിക്കൊക്കെ കോട്ടയത്ത് പല ഡീലേഴ്സുണ്ട്.
ഉണ്ട്, അതെ.
പക്ഷേ ഇത്ര വലിയ സ്റ്റുഡിയോ ഇല്ലെങ്കിലും ഡീലേഴ്സിന് രണ്ടുമുണ്ട്.
ഓ ഓ,
പക്ഷേ ആറേക്ക് കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ഡീലറായിട്ട് നമ്മൾ മാത്രമേ ഉള്ളൂ.
നമ്മൾ മാത്രമേ ഉള്ളൂ അല്ലേ? ഓ ഓക്കെ. പിന്നെ നമ്മുടെ ഷോപ്പ് പലയിടത്തുള്ളത് കൊണ്ട് ആൾക്കാർക്ക് ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
അതെ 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 അതെ.
ഇതിൻ്റെ ഒന്ന് പറഞ്ഞാട്ടെ സുനീഷ് ചേട്ടാ, എന്താണ് ആറേക്കയുടെ പ്രത്യേകത?
ആർക്കയ്ക്ക് നോർമൽ രീതിയിൽ മാർക്കറ്റിൽ എന്തായിരുന്നോ നോർമൽ പൊയ്ക്കൊണ്ടിരുന്നത് ആ ഒരു ടൈപ്പ് ടൈൽസുകളായിരുന്നു ഇത്രയും കാലം ഉണ്ടായിരുന്നത്.
ഓ ശരി.
പക്ഷേ ഇപ്പോൾ അവർ ഒത്തിരി വെറൈറ്റി ടൈൽസുകൾ ഇറക്കാൻ തുടങ്ങി.
ഓ ഓക്കെ.
സാധാരണ നമ്മൾ കണ്ടിട്ടില്ലാത്ത, നമ്മൾ ഫീൽ ചെയ്തിട്ടില്ലാത്ത ഒത്തിരി ടൈപ്പ് ടൈൽസുകൾ ആർക്കൊക്കെ ഇറക്കാൻ തുടങ്ങി.
ഓ ഓ
ഇപ്പം നമ്മൾ ഈ സ്റ്റുഡിയോയിൽ ഓരോ മോക്കപ്സ് നോക്കിയാലും അറിയാം, അതിൻ്റെയൊക്കെ ഹൈലൈറ്റേഴ്സ് നോക്കി അതൊക്കെ വേറൊരു ഫീല് കിട്ടുന്ന ഡിസൈൻസാണ്.
ആ ഹാ ഹാ ആ ഓ യെസ്.
ആ ഒരു ടൈൽസേൽ നമുക്ക് 16 കളർ കോമ്പിനേഷൻസാണ് ആ ഒരു ടൈലൊക്കെ കയറി വന്നേക്കുന്നത്.
ഓ ഓക്കെ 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 ഓക്കെ.
വേറൊരു ടൈൽസിനും വേറൊരു ബ്രാൻഡിനും ഇതുപോലെയുള്ള ടൈൽസുകളില്ല. ഇതൊക്കെ നോക്കി നമ്മളൊരു ആൻറ്റിക് tiles കൊടുക്കാൻ ആഗ്രഹിക്കുന്നവന്
ഇല്ല, ഓക്കെ. ആ അതെ, യെസ്. അതിൻ്റെ ഏത് സൈസും ഇവർക്ക് അവൈലബിൾ ആണല്ലോ അല്ലേ?
അവൈലബിളാണ്,
യാ, അതുകൊണ്ട് ഇപ്പം നോർമലി നമുക്ക് ഇവിടെയുള്ള ഏത് പ്രൊഡക്റ്റ് കൊടുക്കുന്നത് പോലെ നമുക്കിതും കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ഇത് വാൾപേപ്പർ അല്ല,
വാൾപേപ്പറല്ല
ടൈലാണ്. പറഞ്ഞാട്ടെ.
ഇത്. ടൈലെന്ന് പറഞ്ഞാൽ വാൾപേപ്പറും അല്ല, ടൈലാണെങ്കിൽ ഇത് ഗ്ലാസ് പീസും അല്ല.
യാ, അല്ല,
ടൈല് നമ്മൾ സാധാരണ ഇത് കാണുമ്പോൾ പെട്ടെന്ന് ചിന്തിക്കുന്നു ഒന്നെങ്കിൽ വാൾപേപ്പറാണെന്ന് ചിന്തിക്കും, അല്ലെങ്കിൽ ഗ്ലാസ് പീസ് ജോയിൻ ചെയ്തേക്കാന്ന് വിചാരിക്കും.
അതെ, 3D വാൾപേപ്പർ അല്ല, 3D glass പീസും അല്ല.
അല്ല, ടൈലാണ്.
ഓക്കെ, ടൈലാണ്.
4x2 സൈസാണ്.
ഓ
ഇതിപ്പോൾ 4 പീസ് ചേർന്ന് വന്നേക്കുന്നതാണ്.
ഓക്കെ, അങ്ങനെ ഒറ്റ ഇതാക്കിയിരിക്കുന്നതാണ് അല്ലേ?
അതെ, ഇപ്പം നമ്മുടെ വീട്ടിൽ ഓരോ പോർഷൻസ്, നമ്മുടെ മെയിൻ ഏരിയയിലൊക്കെ ഓരോ പോർഷൻസ് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് അതിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്.
യാ.
ഇത് ബുത്തായുടെയാണ്.
ഓ, അതായത് ഈ പറഞ്ഞ പല മതവിഭാഗങ്ങളുടെ അനുസരിച്ചിട്ടുള്ള അങ്ങനെയും കിട്ടും, അല്ലാത്തതും കിട്ടും.
ഇതിൻ്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അതെ, മധുഭാഗം മാത്രമല്ല, എല്ലാ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാനായിട്ടുള്ള ഓരോ ഡിസൈൻസുകൾ അങ്ങനെ എല്ലാം നമുക്ക് അവൈലബിളാണ്.
ഓ ഓക്കെ, അവൈലബിൾ ആണല്ലേ?
അതിന് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്.
ഓ, ഇവിടെ അതിൻ്റെ ഇവർക്കേറെ ഡിസൈനർ സീരീസുകളാണോ ഉള്ളത്?
അതെ, ഇത് ഫോഷിയയുടെ സ്റ്റുഡിയോ ആണ്.
ഓക്കെ.
ഫോഷിയയുടെ സ്റ്റുഡിയോയിൽ ഫോഷിയ എന്ന് പറയുന്ന ഒരു ഡിസൈനർ ടൈൽസുകളാണ്. അപ്പം നമ്മൾക്ക് ഇവിടെ കാണുമ്പോൾ അറിയാം അല്ലേ, ഒരു വെറൈറ്റി ഫീൽ കിട്ടുന്ന ഒരു ഏരിയ.
ഓ അതെ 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 അതെ. ഡിസൈനർ സീരീസിനാണ് അവർ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് തോന്നിയിട്ടുണ്ട്.
അതെ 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 അതെ.
ഈ ബിസ്ക്കറ്റ് ടൈപ്പ് tiles നമ്മൾ അന്ന് അവിടെ കാണിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്.
ഇതിൻ്റെയൊക്കെ നമുക്ക് 12 കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത് കളേഴ്സ്.
അത്രയും ഡിസൈൻസ് അവൈലബിൾ ആണ്.
അതെ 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 അതെ.
ഓ, ദാ ഇത് അതിൻ്റെ ഒരു ഇത് തന്നെ ലീഫ് ലെഫ്റ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ കളക്ഷൻ, അതിൻ്റെ കളക്ഷൻസ് ഇതെല്ലാം
ഓക്കെ ഓക്കെ. ഇതും നമുക്ക് ഇത് മുന്നേ ഞാൻ നമുക്കിവിടെ നേരത്തെ ഉണ്ടായിരുന്നോ ഇത്?
നമുക്കുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഇത്ര കളക്ഷൻസ് ഇല്ലായിരുന്നു.
ഓ കളക്ഷൻസ് ഉണ്ടായിരുന്നില്ല.
അതിൻ്റെ കുറച്ച് കളക്ഷൻസുകൾ നമുക്കുണ്ടായിരുന്നു.
ഓക്കെ.
ഇത് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന, പക്ഷേ ഇത്ര കളക്ഷൻസ് നമുക്കില്ലായിരുന്നു.
ഓ ആ ഓ ശരി ശരി ശരി. ഫോഷ്യ, യാ, അതിൻ്റെ ഒരു വെറൈറ്റീസ് ഓഫ് കളക്ഷൻസാണ് ഈ ഒരു ഏരിയയിൽ മുഴുവൻ.
ഫുഷിയ. അതെ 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 അതെ.
ഇവിടെ ലീഫിൽ മാത്രമല്ല കേട്ടോ, ഫുള്ളൊരു വലിയ സ്റ്റുഡിയോ ആണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് തന്നെ അതിന് വേണ്ടിയിട്ട്.
ആ അതെ അതെ.
ഓക്കെ.
ഇതിൻ്റെ ഒരു ഇതൊക്കെ 5 കളേഴ്സിലാണ് ഈ സെയിം ഡിസൈൻ ആയിട്ടുള്ളത്.
ഓ ഓക്കെ ഓക്കെ. ആ, ഇങ്ങനെ വെറൈറ്റി കളർ വെറൈറ്റി ഡിസൈൻസും നമുക്ക് അവൈലബിൾ ആണല്ലേ?
ആ
ഇതൊക്കെ മുന്നേ എനിക്ക് തോന്നുന്നില്ല പലരും കണ്ടിട്ടുണ്ടാവും എന്നുള്ളത്.
ആ ഇതൊക്കെ പുതിയ ഷെയ്ഡ്, പുതിയ നല്ല പ്രീമിയം ലുക്കല്ലേ ഒരു കളേഴ്സ്.
ഓ ഓ ഓ
ഇതൊക്കെ ലേ ചെയ്താൽ എങ്ങനെ വരും എന്നുള്ളതാണ് നമ്മളിവിടെ കാണാം.
അതെ അതെ, ഈ കൊടുത്തിരിക്കുന്ന അല്ലേ?
ആ ആ
യാ, ഇങ്ങനെ കുറേ ഡിസൈൻസ് നമുക്ക് ഈ ഒരു ബ്രാൻഡിൽ അവൈലബിൾ ആണ് അല്ലേ?
അതെ, മോട്ടോ tiles
മോട്ടോ, ഇതും എനിക്ക് തോന്നുന്നു കോട്ടയത്തുണ്ടോ?
കോട്ടയത്ത് കേരളത്തിൽ 3 സ്റ്റുഡിയോസാണുള്ളത് എൻ്റെ കേരളത്തിൽ.
ആകെയുള്ളോ? ഓ അത് ശരി,
കോട്ടയം, എറണാകുളം, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ നമുക്ക് മാത്രമാണുള്ളത്.
നമുക്ക് മാത്രമേ ഉള്ളൂ.
അതെ, ഇവിടെ പാലായിലെ ബേസ് ലെവൽ കൺവെൻഷൻ സെൻ്റർ അല്ലേ പുതിയ വന്നേക്കുന്നത്, അത് കേരളത്തിലെ ഏറ്റവും വലിയ കൺവെൻഷൻ സെൻ്ററാണ്.
ആ ഉവ്വ ഉവ്വ. ഓ ഓക്കെ.
അതിൻ്റെ flooring കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്, കംപ്ലീറ്റ് എന്നല്ല, ഒരു 70% ചെയ്തേക്കുന്നത് മോട്ടോയുടെ ടൈൽസുകളാണ്.
മോട്ടോ ടൈൽസിലാ? ഓ, മോട്ടോ ടൈൽസിൻ്റെ ഒരു വലിയ പ്രത്യേകത എനിക്കൊന്ന് പറഞ്ഞു തന്നായിരുന്നു, അതൊന്ന് ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്താട്ടെ.
യെസ്, സ്ലാബ്സുകൾ നമ്മൾ കിച്ചൺ സ്ലാബിനൊക്കെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന 15 mm തിക്നെസ് ഉള്ള സ്ലാബുകൾ.
യെസ്, അതെ,
ഇത് ഒരു കമ്പനിക്കും ഇത്രയും കളക്ഷൻസുകളില്ല, ഇത്രയും വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഒന്ന് കാണിക്കാവേ.
ഇത്രയും വെറൈറ്റീസാ. ആ
അതിൻ്റെ ഒത്തിരി കളക്ഷൻസാണ്, ഇതിൽ ഒത്തിരി വെറൈറ്റികളാണ്.
ഓ ഓക്കെ, എല്ലാം 15 mm ആണല്ലേ?
ഇത് കണ്ടോ, ഇത്രയും പാറ്റേൺ. ഇത് വേറെ ഡിസൈൻസുകളാണ്, ഇതിന് വേറെ ഡിസൈൻസുകളാണ് ഈ കാണുന്നത്.
യെസ്. അതിനൊരു പ്രത്യേകത കൂടിയുണ്ട്, ഇതതിൻ്റെ ഒരു സെമി ഗ്ലോസിയും ഇതതിൻ്റെ മാറ്റുമാണ്.
അതെ അതെ, ഈ ടൈൽസുകളെല്ലാം രണ്ട് ഫിനിഷിങ്ങിൽ അവൈലബിൾ ആണ്.
രണ്ട് ഫിനിഷിൽ അവൈലബിൾ ആണ്.
അതിപ്പം നമുക്ക് വീട്ടിലേക്ക് കിച്ചൺ സ്ലാബിന് ഇടുമ്പം നമുക്ക് ഗ്ലോസി എടുക്കാം, പിന്നെ സ്റ്റെയർ കേസിന് എടുക്കുമ്പം സ്റ്റെപ്പിന് കൊടുക്കുമ്പം നമുക്ക് അതിന് മാറ്റ് ഫിനിഷ് കൊടുക്കാം.
അതെ അതെ.
അങ്ങനെ ഇതെല്ലാം പല കളേഴ്സിൽ അവൈലബിളാണ്.
ഓ ഓക്കെ ഓക്കെ. ഫുൾ ബോഡി ആണല്ലേ എല്ലാം?
എല്ലാം ഫുൾ ബോഡി, എല്ലാം ഫുൾ ബോഡി.
എല്ലാം ആ ഒരു ടൈപ്പ് പല സൈസിലും, എല്ലാ സൈസിലും ഉണ്ടോ ഇത്?
അല്ല, ഇത് 80 240 സൈസാണ്.
യാ, ഈ ഒരു സൈസിലാണ് വരുന്നത് അല്ലേ?
80 240 സൈസ്, ഈ ഒരു സൈസിൽ ഇതിൻ്റെ ഫുൾ പീസ് വെച്ചേക്കുന്നത്.
യാ ഓക്കെ, ചെറിയ പീസുകളാണ്.
ഇതിൻ്റെ എല്ലാം ഫുൾ പീസുകളകത്തുണ്ട്. അതെ, പെട്ടെന്ന് കാണുന്ന, പെട്ടെന്ന് സെലക്ട് ചെയ്യാനായിട്ട് അങ്ങനെ കട്ട് പീസുകൾ വെച്ചേക്കുന്നത്.
പിന്നെ അതിൻ്റെ ഒരു വലിയ കളക്ഷൻസ് ആണ് നമ്മൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്.
യെസ്,
അതിൻ്റെ തന്നെ പല വെറൈറ്റീസ് അല്ലേ, വൈഡ് റേഞ്ച് ഓഫ് വെറൈറ്റീസ് ഇവിടെ നിന്ന് അങ്ങോട്ട്. ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് സുനീഷേട്ടാ?
ഇത് 3900 സ്ക്വയർ ഫീറ്റ്.
എല്ലാം ആ ഒരു ഇതിലാണ് പിടിച്ചിരിക്കുന്നത് അല്ലേ?
ആ റേഞ്ചുകളാണ്. പിന്നെ മോട്ടോയുടെ മാത്രം വേറൊരു പ്രത്യേകതയാണ് ഈ സ്പ്ലിറ്റ് ടൈൽസുകൾ, ഈ ഇങ്ങനെയുള്ള ഡെക്കറേറ്റീവ് ടൈൽസുകൾ.
ആ ഓ ഓ ആ ഓക്കെ ഓക്കെ.
ഇത് വേറൊരു കമ്പനിക്കും ഇത്രയും കളക്ഷൻസുകളില്ല. ഇത് വൈറ്റ് കളക്ഷൻസ് ആണ്.
ഓ ശരി.
ഇതിന് വൈറ്റ് കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ
ഓ, ഇങ്ങനെ ലേ ചെയ്യാൻ പാകത്തിനുള്ളതും കിട്ടുന്നുണ്ടല്ലേ?
പിന്നെ വൈറ്റ് കളക്ഷൻസ് അവർക്കുള്ളത്.
ഓക്കെ ഓക്കെ
ഈ മോട്ടോ ടൈൽസിൻ്റെ വേറെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു ഡിസൈനില്ലേ, ഈ ഡിസൈൻ നമുക്ക് 6 കളേഴ്സിൽ അവൈലബിൾ എന്നുള്ളതാണ്.
ശരി. ഓ
ഇപ്പോൾ ഇതിൻ്റെ ഹൈലൈറ്റർ ആണെങ്കിലും ഇത് പ്ലെയിൻ ആണെങ്കിലും നമ്മൾ ഈ മുകളിൽ കാണിച്ചേക്കുന്ന 6 കളേഴ്സിൽ അവൈലബിളാണ്.
okay okay okay, yes yes yes,
ഇപ്പോൾ ഈ ഒരു shade മാത്രമല്ല, ഇങ്ങനെയുള്ള എല്ലാ ഡിസൈൻസുകളും പല കളേഴ്സിൽ അവൈലബിളാണ്.
മനസ്സിലായി.
ഈ ഒരു ഹൈലൈറ്ററിൻ്റെ പ്രത്യേകത എടുത്തു പറഞ്ഞാൽ സെയിം ഹൈലൈറ്റർ 3 പഞ്ചാണ് വന്നേക്കുന്നത്.
ഓക്കെ,
നമ്മൾ ഫീൽ ചെയ്താൽ അറിയാം, 1, 2, 3. ഈ 3 പഞ്ചാണ് സെയിം ടൈൽസിൽ വന്നേക്കുന്നത്.
ആ ശരിയാണ് ശരിയാണ്. ഓ ഓ ഓ ഓക്കെ. അങ്ങനെ നമുക്ക് ഇവിടെ ഈ ഒരെണ്ണം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏതും പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഇത് കിട്ടും.
യെസ്. അപ്പോൾ നമുക്ക് ഏത് കളേഴ്സ് വേണം, ഇപ്പോൾ ഇത് നമ്മൾ കണ്ടു, നമുക്കിത് പറയുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ബി ക്രീം കളർ മതി, അല്ലെങ്കിൽ വൈറ്റ് കളർ മതി, ഏത് വേണമെങ്കിലും നമുക്ക് അങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
ആ ഓ കൊടുക്കാൻ സാധിക്കും.
നെക്സിയോൺ ഇന്ത്യൻ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ബ്രാൻഡാണ് നെക്സിയോൺ.
നെക്സിയോൺ ബ്രാൻഡ്.
ഈ ടൈൽസുകൾ 4 സൈസിൽ അവൈലബിളാണ്.
അതെ.
4x2, 80 160, 4 അല്ല സോറി 5 സൈസിൽ.
Okay.
4x2, 80 160, 4x4, 6x4, 8x4, ഇങ്ങനെ 5 സൈസിൽ അവൈലബിൾ ആണ്.
ആ ഓക്കെ.
ഇത് 5 ഫിനിഷിങ്ങിൽ അവൈലബിളാണ്.
ഓ
ഇത് 1, 2, 3, 4, 5 ഫിനിഷിങ്. ഇത് ഗ്ലോസി, അത് ഗ്ലോസി, ഇത് വളരെ സോഫ്റ്റ്, ഇത് ഇച്ചിരി കൂടെ റഫായി വരുവാണ്.
ആ ആ ഓ okay okay okay, yes yes yes.
ഇതൊരു കാവിങ് സീരീസിൽ വന്നു.
ഇതിനൊരു പഞ്ചുണ്ട് കേട്ടോ, തൊടുമ്പോൾ അറിയാൻ പറ്റും.
അത് ഇത് ആക്ച്വലി tiles പീസ് തന്നെയാണ്.
കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണല്ലേ?
ഒറിജിനൽ ടൈൽ പീസാണ് കട്ട് ചെയ്ത് വെച്ചേക്കുക.
ഓക്കെ ഓക്കെ,
കണ്ടോ അതിൻ്റെ ഗ്രൂസ് നോക്കിയേ.
മനസ്സിലായി. ഇതെല്ലാം നമുക്കിവിടെ ഉണ്ടോ?
ഇല്ല,
ആ ആ ഓ ശരി ശരി ശരി. അപ്പോൾ ഒരു കസ്റ്റമർക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഇതിൽ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ഏതാണ് പ്രോഡക്റ്റ് നമുക്ക് സെലക്ട് ചെയ്ത് ആ പ്രോഡക്റ്റ് നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റും.
അതെ, നമുക്ക് ഡിസൈൻ നമുക്ക് അപ്പുറത്തെ സൈഡിൽ നമുക്ക് സെലക്ട് ചെയ്യാം.
ഉണ്ട്. ഓ ശരി.
എന്നിട്ട് അതിൻ്റെ ഏത് ഫിനിഷ് വേണമെന്ന് നമുക്കിവിടെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും.
ആ എല്ലാ ഫിനിഷും ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അത് കൊടുത്തേക്കാം.
ഇതും എല്ലാ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ എല്ലാ സൈസിലും ഒരൊറ്റ പ്രോഡക്റ്റ് ഏത് സൈസിലും കൊടുക്കാൻ പറ്റും.
5 സൈസിൽ അവൈലബിളാണ്.
നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി, അത് ഏത് സൈസിലും നമുക്ക് കൊടുക്കാനായിട്ടുണ്ടല്ലേ?
അതെ അതെ. അല്ല, ഒരു വീട്ടിലേക്ക് ചെയ്യുമ്പോഴേ ഇപ്പം ബെഡ്റൂം, ഹാള് ഇതൊക്കെ പല ബഡ്ജറ്റിൽ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പല സൈസ്, അപ്പം നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാനായിട്ട് നമുക്ക് ഹോളിലേക്ക് നമുക്ക് വലുത് കൊടുത്താൽ ബെഡ്റൂമിലേക്ക് ചെറുത് കൊടുക്കുക, അങ്ങനെയൊക്കെ ആണെങ്കിൽ സെയിം ഐറ്റം തന്നെ ഇങ്ങനെ കവർ ചെയ്ത് വയ്ക്കുള്ളൂ.
ഓ ആ ഓ കൊടുക്കാൻ പറ്റും അല്ലേ? ഇതേതാ സുനീഷ് ചേട്ടാ?
ഇത് ഇസ്പിര എന്ന് പറയുന്നത് നെക്സ്റ്റോണിൻ്റെ തന്നെ ബ്രാൻഡാണ്. അവരുടെ തന്നെ കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റമാണ്.
ഓ ഓക്കെ,
അതെ, അത്രയും പ്രീമിയം പ്രോഡക്റ്റ് തന്നെയാണ്.
ശരി ശരി. അതായത് ഒരു പ്രീമിയം പ്രോഡക്റ്റ് തന്നെയാണ്,
പക്ഷേ നെക്സ്റ്റോണിനേക്കാൾ കുറച്ചും കൂടെ റേറ്റ് താഴെയാണ്, താഴെ സ്റ്റെപ്പ് ഡൗൺ ചെയ്യാൻ.
ഒരു സ്റ്റെപ്പ് ഡൗൺ ചെയ്തിട്ടുള്ള ഒരു സാധനം.
ഇത് നമ്മൾ നെക്സ്റ്റോണിൽ നമ്മൾ പറഞ്ഞ 5 ഫിനിഷിംഗ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ
ഇത് നമുക്ക് 3 ഫിനിഷിംഗ് അവൈലബിൾ ആണ്.
ഓക്കെ.
ഗ്ലോസി, സാറ്റിന്, അത് മാറ്റ്, 3 ഫിനിഷിംഗ് അവൈലബിൾ ആണ്.
ഓ ഓ അതും കളക്ഷൻസ് ധാരാളമുള്ളൊരു ബ്രാൻഡ് തന്നെയല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അതും നമുക്ക് കൊടുക്കാൻ പറ്റും, അതും നമുക്ക് ഇവിടുന്ന് എടുക്കാൻ സാധിക്കും അല്ലേ?
ഓ
ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും വീണ്ടും അടുത്ത നമ്മുടെ വീട്ടിലേക്ക് ഇത് ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഇത് ഓ
ഇത് നാച്ചുറൽ സ്റ്റോൺസ് ആണ്. കംപ്ലീറ്റ് നാച്ചുറൽ സ്റ്റോൺസ് ക്ലാഡിംഗ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്.
ഓ
അതിന് വെട്ടുകല്ലിൻ്റെ ഒക്കെ ഡിസൈൻ ഉണ്ടായിരുന്നു.
ആ ഓ ഓ
ആ വെട്ടുകല്ലിന് നമുക്ക് ടൈൽസിലും ഉണ്ട്, നാച്ചുറൽ സ്റ്റോണിലും ഉണ്ട്.
നാച്ചുറൽ സ്റ്റോണിലുണ്ട്.
അതെ അതെ.
ഓക്കെ. ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ രാജസ്ഥാൻ സാൻഡ് സ്റ്റോണുകൾ പോലുള്ള പിന്നെ വയർക്കട്ട് ബ്രിക്സിൻ്റെ ഡിസൈനിലുള്ള കളക്ഷൻസ്.
കളക്ഷൻസുകളാണ്.
പക്ഷേ ഇത് അധികം സ്ഥലത്ത് കണ്ടിട്ടില്ല കേട്ടോ.
ഇതിപ്പോഴത്തെ ഒരു trending ആയിട്ട് വന്നേക്കുന്ന പ്രോഡക്റ്റ് കേട്ടോ.
യെസ്,
ഇത് നമുക്ക് ഇതുപോലെ ജോയിൻ്റ് അറിഞ്ഞും ചെയ്യാം, ജോയിൻ്റ് അറിയാത്ത രീതിയിലും ചെയ്യാം.
ചെയ്യാൻ സാധിക്കും.
ആ ചെയ്തതിൻ്റെ പിക്ചേഴ്സ് ഞാൻ കാണിക്കാം.
ഓ
എൻ്റെ മൊബൈൽ കിടപ്പുണ്ട്, പിക്ചേഴ്സ് ഉണ്ട്, ഞാൻ കാണിക്കാം.
ഓ ഉണ്ടല്ലേ? ഓക്കെ.
ഏറ്റവും trending ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നല്ല ലുക്കാണുള്ളത്, ഒരു നല്ല ക്ലാസ് ഫീലാണ്.
ഓ ഓക്കെ. അതെ അതെ, അതെ, ജാളികളും ഉണ്ടല്ലേ?
ജാളിയുടെ പല കളക്ഷൻസ് ഉണ്ട് എല്ലാം.
ഓ ഓക്കെ. സുരേഷ് ചേട്ടാ, ഇതുവരെ നമ്മൾ ടൈലാ പറഞ്ഞ്, ഇത് എന്താ സാധനം?
അതെ,
ഇത് അങ്ങനെ ടൈൽ ഷോറൂമിൽ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിക്കാം.
ഇത് ഞങ്ങൾക്ക് ഇത്രയും കാലം നമുക്കുണ്ടായിരുന്നു. ഞങ്ങൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്.
ഓ ഓക്കെ ഓക്കെ.
ഇത് എവറൂഡിൻ്റെയാണ്. എവറൂഡ് എന്ന് പറയുന്ന ബ്രാൻഡാണിത്.
ഓ ആ ഓക്കെ ഓക്കെ.
WPC മെറ്റീരിയലാണ്, WPC. അപ്പം ഇതിൻ്റെ നമുക്ക് ക്ലാഡിങ്ങുകളും ഉണ്ട്, ഡക്കിംഗ് ഷീറ്റുകളുണ്ട്, അങ്ങനെയുള്ള എല്ലാ പ്രോഡക്ട്സുകളുണ്ട്.
യെസ്, ഡെക്കിംഗ് ഷീറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് നിലത്ത് വിരിക്കാം.
അതെ, ഡക്കിംഗ് ഷീറ്റ് നിലത്ത് വിരിക്കുന്നത് ഇവിടെ നോക്കിയാൽ നമ്മുടെ പൂളിൻ്റെ സൈഡിലൊക്കെ നമുക്ക് ഇടാനായിട്ട്, ഇങ്ങനെയുള്ള ഓപ്പൺ ഏരിയയിൽ ഇടാനായിട്ട് ഇതൊക്കെ നമുക്കിതിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓ ഓ ഓ ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഇവിടെ നമ്മൾ ലൈവ് കൊടുത്തിട്ടുണ്ട്. ഈ ലൈവ് കൊടുത്തേക്കുന്ന ഇതും ഡക്കിംഗ് ഷീറ്റ് ഇട്ടേക്കുന്നതാണ്.
ഇവിടെ നമ്മൾ ചെയ്തിട്ടുണ്ടേ, ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
പിന്നെ അത് കൂടാതെ നമുക്ക് വോളിലേക്കുള്ളതുണ്ടല്ലേ?
അതെ, ഇത് വാൾ ക്ലാഡിങ്സുകളാണ്.
എക്സ്റ്റീരിയർ ഇന്റീരിയറും കാണുമെന്ന് വിചാരിക്കുന്നു.
എക്സ്റ്റേണലും ഇന്റീരിയലും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് 55% വുഡാണ് ഇതിൻ്റെ.
ഓ ഓക്കെ.
അപ്പം ഒരു കാരണവശാലും കളർ ഫെയ്ഡ് ആകില്ല. നമ്മൾ വുഡ് സാധാരണ നാച്ചുറൽ വുഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പല ഇഷ്യൂസ് ഫേസ് ചെയ്യും.
ഓ ബെൻഡ് ഇഷ്യൂസ്, ചെതൽ വരാം, ഒക്കെ സംഭവിക്കാം,
അതെ, അത് കളർ ഫെയ്ഡ് എല്ലാ പല ഇഷ്യൂസ് ഉണ്ട്.
എല്ലാം ഉണ്ടാവാം.
ഇതിന് യാതൊരു ഇഷ്യൂസും ഉണ്ടാവില്ല.
ഓക്കെ.
വെയിലോ മഴയോ ഇതൊന്നും കൊണ്ടാലും കളറിൻ്റെ ഫെയ്ഡിങ്ങോ യാതൊരു ഇഷ്യൂസും ഉണ്ടാവില്ല.
ഓ
എവർ ലാസ്റ്റിംഗ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റ് അല്ലേ? ഇതും
നമുക്കിത് ലേയിങ്ങിനുള്ള നമുക്ക് ആൾക്കാരും ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്.
ആ ഓ ഓക്കെ, ഇതും നമുക്കിവിടെ കൊടുക്കാൻ സാധിക്കും.
അതെ അതെ അതെ, വിത്ത് സർവീസ് നമ്മളുടെ ആൾ തന്നെ വന്ന് സൈറ്റിൽ വന്ന് നോക്കി മെഷർമെൻ്റ് എടുത്ത് ഈവൻ ഇൻക്ലൂഡിങ് ലേബർ ലേയിങ് ഉൾപ്പെടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
യാ, വിത്ത് സർവീസ് അല്ലേ? ഓ ചെയ്ത് കൊടുക്കാം.
അതെ, ഇതൊരു വീട്ടിലേക്ക് ഏതൊക്കെ പ്ലേസിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കാണിച്ചേക്കുന്നത്.
യാ. ഓ ഓക്കെ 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 ഓക്കെ.
ഇങ്ങനെയുള്ള പ്രോഡക്റ്റ് ചെയ്യാൻ പറ്റുന്ന എല്ലാ പ്രോഡക്ട്സും നമുക്കിവിടെ അവൈലബിളാണ്.
ഇവിടെ ഉണ്ട്. സീലിങ്ങിലുണ്ട് wall cladding, vertical fan, railing, louvres and screen, horizontal fins, പിന്നെ അതുപോലെ പെർഗോളാസ്, ഡെക് Tiles, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
അതെ അതെ അതെ, ഇതെല്ലാം അതെ അതെ അതെ, ഒരു മിനിയേച്ചർ ചെയ്തേക്കുന്നത്.
അതിൻ്റെ ഒരു എന്താ പറയുന്നത് മിനിയേച്ചറാണ് ഈ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ആ പ്രോഡക്റ്റിൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
അതെ,
കൊള്ളാം. ഇതേതാണ് പ്രോഡക്റ്റ് സുനീഷ് ചേട്ടാ?
ഇത് SPC flooring. നമ്മൾ കയറി വന്നപ്പോൾ കസ്റ്റമർ ലോഞ്ചില്ലായിരുന്നു. ആ കസ്റ്റമർ ലോഞ്ചിൻ്റെ flooring നമ്മൾ ചെയ്തിരുന്നത് SPC flooring മെറ്റീരിയലാണ്.
ആ ഹാ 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 സ്റ്റോൺ പോളിമർ കോമ്പോസിറ്റ് എന്ന് പറയുന്ന SPC flooring.
അതെ, ഇത് എത്ര റഫ്യൂസ് ഉണ്ടായാലും കുഴപ്പമില്ല. സ്ക്രാച്ച് പ്രൂഫാണ്, ഫയർ റെസിസ്റ്റൻ്റ് ആണ്, പിന്നെ ഈസി ലേയിങ്.
ഓ
ഒരു വീട്ടിലേക്കൊക്കെ ചെയ്തെങ്കിൽ ഒരു 1000 സ്ക്വയർ ഫീറ്റിലെ വീട്ടിലേക്ക് നമുക്ക് 2 മണിക്കൂർ കൊണ്ട് പണി തീർത്ത് പോകാം.
<laughs> അത് ശരി, ഒരു പരിപാടി.
ഒരു പൊടിയും ഇല്ല, ഒരു ശല്യവും ഇല്ല, ഒരു പ്രീമിയം ലുക്കാണ് അത്.
യാ, ഇത് അതായത് ട്രാഫിക് ഏരിയയിൽ യൂസ് ചെയ്യുന്നതാണോ പറയുന്നത്?
എല്ലാ ട്രാഫിക് ഏരിയയിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഓ ഓക്കെ, അടിപൊളി. ചേട്ടാ, നമ്മൾ അന്നേരം സാനിറ്ററിയിലെത്തി.
അതെ,
ഇതേതാ? ഇത് നമ്മുടെ
ഇത് അമേരിക്കൻ സ്റ്റാൻഡേർഡും ഗ്രോഹയും ഈ രണ്ടുമാണ് ഇവിടെ ഈ സെഷനിലുള്ളത്. അതെ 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 അതെ.
ചെയ്തിരിക്കുന്നത് അല്ലേ? രണ്ടും എനിക്ക് തോന്നുന്നു നമുക്കിവിടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ക്ലാസിക് ബ്രാൻഡുകളിലൊന്നാണ്.
ഇപ്പോൾ അവൈലബിൾ എന്ന് പറഞ്ഞാൽ വേൾഡിലെ ഏറ്റവും പ്രീമിയം ബ്രാൻഡുകളാണ് ഗ്രോഹയും അമേരിക്കൻ സ്റ്റാൻഡേർഡും.
ഓ ആ, പലരും ചോദിക്കുന്നതാണ് ഈ പ്രോഡക്റ്റ്. അതിൻ്റെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഫസ്റ്റ് കാണുന്ന സാനിറ്ററി ഐറ്റംസിൽ ഒന്നാമത് വെച്ചിരിക്കുന്നത് ഇത് തന്നെയാണല്ലേ?
നമ്മൾ ഏത് എയർപോർട്ടിൽ കൂടെ ചെന്നാലും കാണുന്നത് ഈ ബ്രാൻഡുകളായിരിക്കും.
അതവരുടെ സ്പെക്കാണെന്നാണ് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ, ഇന്റർനാഷണലി അപ്രൂവ്ഡ് ആയിട്ടുള്ള ബ്രാൻഡുകളാണ്.
അപ്രൂവ് ആയിട്ടുള്ള സ്പെക്കാണ്.
അതെ അതെ.
അതിൽ വാഷ് ബേസിൻ
കംപ്ലീറ്റ് സാനിറ്ററി ഐറ്റംസുകൾ, ടാപ്പുകൾ, സാനിറ്ററികൾ, കംപ്ലീറ്റ് ഐറ്റംസുകൾ അവൈലബിളാണ്.
എല്ലാം നമുക്കിവിടെ ഉണ്ടല്ലേ? ഓ യാ, ഇപ്പോൾ എന്ന് പറയുമ്പോഴത്തേക്കും പലരും ചിന്തിക്കുന്നത് ഇത് ബഡ്ജറ്റായിട്ട് അവൈലബിൾ അല്ല, ഏത് ടൈപ്പ് ഓഫ് ആൾക്കാരെയും കാറ്റർ ചെയ്യാൻ പറ്റുന്ന സാനിറ്ററി ഐറ്റംസ് നമുക്കിവിടെ ഉണ്ടല്ലേ?
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഇപ്പം നല്ല ഓഫേഴ്സുണ്ട്.
ആ
ഇതിൻ്റെ ഓഫേഴ്സ് എന്ന് പറയുന്നത് ഒരു 45,000 രൂപ റേഞ്ചുകൾ തൊട്ട് കളേഴ്സ് ആയിട്ടുള്ള CP ഐറ്റംസുകൾ ബാത്റൂം, എൻ്റെ ബാത്റൂം ഐറ്റംസ് അവൈലബിളാണ്.
ഓ ഓ, നമുക്കിവിടെ അവൈലബിൾ ആണ്.
അവൈലബിളാണ്.
ഇവിടെ ഒന്നും കിട്ടാതില്ലല്ലേ?
കളറിന് ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടാന്ന് പറയുന്നത് വേറെ ഒരു ബ്രാൻഡും കിട്ടത്തില്ല.
ഓക്കെ, ശരി.
പിന്നെ WCs ഒക്കെ ആണെങ്കിൽ ഒരു 10,000 റേഞ്ച് തൊട്ട് അമേരിക്കൻ സ്റ്റാൻഡേർഡ് സ്റ്റാർട്ടിംഗ് ഉള്ളൂ.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
പിന്നെ പിന്നെ പിന്നെ
ഓ ഓക്കെ. അടുത്ത സ്റ്റുഡിയോ.
ഇത് കജാരിയുടെ, കജാരിയ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ടൈൽസിൻ്റെ ഒരു പ്രീമിയം ബ്രാൻഡാണ്.
അതെ അതെ, നമ്പർ 1 ബ്രാൻഡ് എന്ന് പറയാം.
കജാരിയുടെ തന്നെ, അതെ, കജാരിയുടെ തന്നെ സാനിറ്ററി ഡിവിഷനാണ് കെറോവിറ്റ്.
ഓ,
അപ്പോൾ കെറോവിറ്റിൻ്റെയാണ് സ്റ്റുഡിയോ ഇത്.
അത്യാവശ്യം വലിയ വലിയ സ്റ്റുഡിയോ എന്ന് പറയാം.
അത്യാവശ്യം വലിയതെന്ന് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യയിലെ കെറോവിറ്റിൻ്റെ ഏറ്റവും ബിഗസ്റ്റ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 6500 രൂപ തൊട്ടുള്ള സിംഗിൾ പീസ് WCs ഇതിൽ അവൈലബിളാണ്.
ഇതിൽ ഓ, സിംഗിൾ പീസ് 6500 രൂപ തൊട്ട്.
6500 തൊട്ട് അവൈലബിളാണ്.
എത്രയാണ് വാറണ്ടി? ശേഷം 10 വർഷം.
10 years, 10 years, 10 years.
യാ ഓക്കെ. എനിക്കൊന്ന് കളേർഡ് ഇതുപോലുള്ള ഡിസൈനർ സീരീസ് അങ്ങനെയുള്ള WCസും അതുപോലെ വാഷ് ബേസിൻസും ഒക്കെ നമുക്ക് കൊടുക്കാനുണ്ടല്ലേ?
എല്ലാം അവൈലബിളാണ്.
പിന്നെ ഷവറിൻ്റെ ഫിറ്റിങ്സ് അങ്ങനെയുള്ള മിക്സർ ടാപ്പുകൾ.
CPയിൽ ഈ കളർഫുള്ളായിട്ട് കളേഴ്സായിട്ടുള്ള ഐറ്റംസുകളും CPയിൽ ഇത് സാനിറ്ററി ടാപ്പ് ഐറ്റംസെല്ലാം അവൈലബിൾ ആണ്.
ഓ ഓക്കെ ഓക്കെ, എന്തും കൊടുക്കാനുണ്ടല്ലേ?
എല്ലാ ഐറ്റംസും ഉണ്ട്.
യാ, ഇതേതാ സുനീഷ് ചേട്ടാ?
ഇത് ജാഗ്വാറിൻ്റെ സ്റ്റുഡിയോ ആണ്.
ജാഗ്വറിൻ്റെ.
അതെ.
ജാഗ്വർ എന്ന് പറയുന്ന പേര് മതി ആൾക്കാർക്കത്.
ഏറ്റവും കോമൺ കസ്റ്റമേഴ്സ് എല്ലാം ഏറ്റവും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ബ്രാൻഡാണ്.
യാ
ഏറ്റവും നല്ല പെർഫെക്റ്റ് സർവീസിങ് ആണ്.
ഓ
പിന്നെ നമ്മുടെ കേരള മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റിൻ്റെ ഒരു 60% അപ്പ് വരുന്നത് ജാഗ്വാറിൻ്റെ കയ്യിലാണ്.
യാ, മേജർ ഷെയർ ഹോൾഡ് ചെയ്യുന്ന ഒരു ടീം
അതെ. അതെ, പണ്ട് ജാഗ്വാർ എന്ന് പറയുന്ന ഒരു സാനിറ്ററി അല്ലെങ്കിൽ CP brand മാത്രമായിരുന്നു.
മാത്രമായിരുന്നു. അതെ.
ഇപ്പോൾ കംപ്ലീറ്റ് ബാത്റൂം സൊല്യൂഷനാണ്.
ഓ
ഇപ്പം ടാപ്പുകൾ, സാനിറ്ററികൾ, പിന്നെ ഹോട്ട് വാട്ടർ സൊല്യൂഷൻസ്, ബാത്റൂം പാർട്ടീഷൻസ് എന്ന് പറഞ്ഞാൽ എല്ലാ കംപ്ലീറ്റ് ബാത്റൂം സൊല്യൂഷനാണ് ഇപ്പം ജാഗ്വാർ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓ ശരി. ഓ അവൈലബിൾ ആണ്. ഈവൻ ബാത്ത് ടബ് അതുപോലുള്ള വെൽനസ് ഐറ്റംസും എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ?
എല്ലാ ഐറ്റവും ബാത്റൂമുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രോഡക്ട്സും ഇവിടെ അവൈലബിളാണ്.
ഓ, നമുക്കിവിടെ ഉണ്ട്. മറ്റൊരു പ്രീമിയം ബ്രാൻഡ് അല്ലേ?
അതെ, ഇത് കോളറിൻ്റെ ആണ്. കോളർ ഒരു ഇന്റർനാഷണൽ ബ്രാൻഡാണ്.
യെസ്, ഒരു ബെസ്റ്റ് സെല്ലിംഗ് എന്ന് വേണം പറയാനായിട്ടല്ലേ?
ഇത് അതെ.
പല ആൾക്കാരും ചോദിച്ച് പേര് ചോദിച്ച് മേടിക്കുന്ന ഒരു പ്രൊഡക്റ്റ്.
പിന്നെ ഏറ്റവും പ്രീമിയം ആയിട്ട് നമ്മൾ കസ്റ്റമറിന് കൊടുക്കാൻ പറ്റുന്നത്, പ്രീമിയം കസ്റ്റമേഴ്സ് എല്ലാം സജസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്.
അതെ. യാ
അപ്പോൾ ഇതിൻ്റെ WCs ഒക്കെ ആണെങ്കിലും എല്ലാ റേഞ്ചിലുമുള്ള പ്രോഡക്ട്സുകൾ അവൈലബിൾ ആണ്.
ഓ ഓക്കെ.
നമ്മുടെ ഒരു പ്രത്യേക സ്റ്റുഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് 7.5 ലക്ഷം രൂപ വരെയും വിലയുള്ള WCs നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഏകദേശം എന്ന് പറയുമ്പോഴത്തേക്കും AI ആണ്.
അതെ, ആണ്.
അതാ.
ഇതെല്ലാം എല്ലാം ഓട്ടോമാറ്റിക്കാണ്.
ഓ ഓക്കെ.
ഇത് 7.5 ലാക്സ് വരെയുള്ള WCs നമുക്ക് അവൈലബിൾ ആണ്.
ഓ ഓക്കെ.
അതെ.
WC എത്ര? 7 lakhs എന്ന് പറയുമ്പോൾ കേൾക്കുന്നവരൊന്നും ഞെട്ടും. തുടക്കം എത്ര തൊട്ടുണ്ട്?
അത് 2000 രൂപ തൊട്ടുള്ളതാണ് കേട്ടോ. അതോർത്ത് കേട്ട 7.5 ലക്ഷം,
2000 രൂപ തൊട്ട് 7 ലക്ഷം വരെയുള്ളതുണ്ട്
7.5, 7 ലക്ഷത്തിന് കൊടുക്കാൻ പറ്റുള്ളൂ. 7.5 ലക്ഷം വരെയുള്ളതുണ്ട്.
പ്രൊഡക്റ്റ് ഉണ്ട്.
ഉണ്ട്.
അവിടെ പറഞ്ഞതുപോലെ തന്നെയുള്ള എല്ലാ ഐറ്റംസും.
എല്ലാ സ്റ്റുഡിയോസിലുള്ള എല്ലാ ഐറ്റവും ഉണ്ട്. ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് ഷവർ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
യെസ്, നോക്കി ചെയ്തിട്ടുണ്ടല്ലേ?
അതെ, നമുക്കിവിടെ ഫീൽ ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്.
ഓ ഓ, ഓക്കെ ഓക്കെ ഓക്കെ. അതായത് നമുക്കൊരു ശരിക്കും ഇങ്ങനെ ഇതൊക്കെ ശരിക്കും എന്ന് വെച്ചാൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഗതികളാണ്.
അതെ, നമുക്ക് ഷവർ എങ്ങനെയാണ് വെള്ളം വരുന്നത്, നമുക്ക് ഓരോ ഫ്ലോയും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ഇതെല്ലാം ഇതിൻ്റെ സൗകര്യങ്ങളുണ്ട്.
ഓക്കെ, അത് ഇവിടെ തന്നെ മോക്കപ്പ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ,
സോ നിങ്ങൾക്ക് വന്ന് കണ്ട് പർച്ചേസ് ചെയ്യാനായിട്ടുള്ളൊരു സംവിധാനം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഫീൽ ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ഇതും വെൽനസ് പ്രോഡക്ട്സ് ഉൾപ്പെടെയുള്ള എല്ലാം അല്ലേ ചെയ്തിരിക്കുന്നത്?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, കൊളറിന് SSന്റെ അല്ലേ ഇത്?
SSൻ്റെ ഹാൻഡ് മെയ്ഡ് സിങ്കാണ്
ഹാൻഡ് മെയ്ഡ് സിങ്ക് അല്ലേ? ഓക്കെ. ആ, ഇവിടെ കുറേയേറെ വെറൈറ്റീസും ഉണ്ടല്ലേ അതിൻ്റെ?
ഇത്. നമ്മൾ കണ്ട അമേരിക്കൻ സ്റ്റാൻഡേർഡ് ഗ്രോഹ കണ്ടില്ലേ, അവിടെയും സിങ്ക് ഉണ്ടായിരുന്നു കേട്ടോ.
ആ, ഓ ഓ ഓ ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ സിങ്ക് നമ്മൾ കണ്ടില്ലെന്നേ ഉള്ളൂ.
എല്ലാ പ്രൊഡക്റ്റും നമുക്ക് കൊടുക്കാനുണ്ടല്ലേ?
അല്ല, എല്ലാ പ്രോഡക്ട്സും ആ കമ്പനിക്കുള്ള എല്ലാ പ്രോഡക്ട്സുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്.
യാ, നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതേതാ സ്റ്റുഡിയോ?
ഇതൊരു ഇമ്പോർട്ടൻറ്റ് ബ്രാൻഡാണ്, നോവാക് സെറാമിക്സ് എന്നുള്ളതാണ്.
ഓ, നോവാക്സ് റാമിസ്.
അതെ, ഇതിൻ്റെ വളരെ വ്യത്യസ്തമായ നമ്മുടെ സാധാരണ മാർക്കറ്റിൽ കിട്ടുന്നതിൽ നിന്നും വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്.
ഓക്കെ. ഓ ഓക്കെ.
ഇതിൻ്റെ കളേഴ്സ് WCs ആണെങ്കിൽ 3 കളേഴ്സിൽ അവൈലബിൾ ആണ്.
ഓ
വൈറ്റ്, ബ്ലാക്ക്, ഒരു ഗ്രീനിഷ് കളർ, അങ്ങനെ 3 കളേഴ്സിൽ അവൈലബിൾ ആണ്.
ഓ ഓക്കെ. ദാ ഇതുപോലുള്ള കളേഴ്സ്.
അതെ, ഇതെല്ലാം ഇത് വാഷ് ബേസിനാണ്, ഫ്ലോർ മൗണ്ടഡ് വാഷ് ബേസിൻസ് ആണ്.
ഇതൊക്കെ അവരുടെ പ്രൊഡക്റ്റാ? ഓ ഓ ഓ ഓ ഓക്കെ.
അപ്പോൾ ഈ WCസിൻ്റെ ഒക്കെ പ്രത്യേകത ഇതെല്ലാം ബ്ലൈൻഡ് ഇൻസുലേഷനാണ്. ഒരു ഹോള് പോലും നമുക്ക് കാണാനായിട്ടില്ല, അത്ര ബ്ലൈൻഡ് ഇൻസുലേഷനാണ് കംപ്ലീറ്റ്.
ആ, ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ ഓരോ മോഡലും നമുക്ക് 3 കളേഴ്സിൽ അവൈലബിളുമാണ്.
വെളിയിലും അവൈലബിൾ ആണ്. ഓക്കെ. എത്ര ഇതും ഈ പറഞ്ഞ പോലെ ഒരു ബഡ്ജറ്റായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണോ?
ഇത് തീർത്തും ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും അതേ ഒരു 15,000 ആ റേഞ്ചുകൾ, 10,000, 15,000, 20,000, 30,000 അങ്ങനെയുള്ള റേഞ്ചുകൾ അത് കൊടുക്കാൻ സാധിക്കുന്നതാണ്.
അഫോർഡബിൾ ആണല്ലേ? കൊടുക്കാൻ സാധിക്കും അല്ലേ? ഓ, പല കളേഴ്സാണ് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ, ഈ cupboard wash sorry table top ഒന്നും വലിയ വിലകളുള്ളതല്ല കേട്ടോ. ഇപ്പം ഈ കളേഴ്സിന് പോലും വരുന്ന 6,400 രൂപയുള്ളൂ.
ഇല്ല. ഓ ആ, ഓ, ഏത് ഡിസൈനിൽ വരെ, ഈ കളറിലൊക്കെ വരെ.
ഇത് അതെ അതെ അതെ, ഇതിന് വരുന്ന ഇത്രയും ബിഗ് മോഡലല്ലേ, ഇതിന് വരുന്ന 6,400 രൂപയുള്ളൂ.
ഓ യെസ്,
ഇതൊക്കെ MRP ആണ് കേട്ടോ, ഇതിനകത്ത് ഡിസ്കൗണ്ട്സും വരുന്ന
ഡിസ്കൗണ്ട് ഉണ്ടാകും. നമ്മൾ പറയുന്ന ഏത് പ്രൊഡക്റ്റും MRP ആണ്.
അതെ അതെ, എല്ലാവരും
നിങ്ങളുടെ പർച്ചേസ് അനുസരിച്ചാണ് നമ്മൾ അതിനകത്ത് ഡിസ്കൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ. ഇതിൻ്റെയൊക്കെ ഇതൊക്കെ വളരെ ക്യൂട്ടല്ലേ, ആ കളേഴ്സൊക്കെ ആണെങ്കിലും ആ ഷേപ്പ് ആണെങ്കിലും വളരെ ക്യൂട്ടല്ലേ.
അതെ അതെ, ഡിസൈൻ അടിപൊളിയാണ്.
ഇതിനൊക്കെ വരുന്ന 6,200 രൂപ അതിൻ്റെ വില വരുന്നുള്ളൂ.
ഓ ശരി ശരി. ടേബിൾ ടോപ്പായിട്ട് വരുന്നതാണല്ലേ?
അതെ അതെ അതെ. ഇത് കിച്ചണിൻ്റെ സെഷനാണ്.
ഓ
കിച്ചൺ ഹുഡ് ആൻഡ് ഹോബ്സ്, ചിമ്മിനികൾ, അങ്ങനെയുള്ള എല്ലാ പ്രോഡക്ട്സുകളും, ഈവൻ കിച്ചൺ സിങ്കുകൾ, ടാപ്സ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
യെസ്, ഓക്കെ. ഓ ഓക്കെ.
ഹുഡ് ആൻഡ് ഹോബ്സ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫേബറിൻ്റെയും പ്യുവർ ഫ്ലെയിമുമാണ് നമ്മൾ മെയിൻലി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, രണ്ടും ഉണ്ടല്ലേ?
അത് രണ്ടുമുണ്ട്.
ഓ
അവരുടെ എല്ലാ പ്രോഡക്ട്സും ഉണ്ട്. ഡിഷ് വാഷർ, ഓവൻ, മൈക്രോവേവ്, അങ്ങനെ എല്ലാ പ്രോഡക്ട്സും അവൈലബിൾ ആണ്.
ഓ ഓ ഓ ഓക്കെ.
സിങ്ക് ആണെങ്കിലും മാർക്കറ്റിലുള്ള എല്ലാ പ്രീമിയം ബ്രാൻഡ്സിൻ്റെയും സിങ്കുകൾ അവൈലബിൾ ആണ്.
ഹാൻഡ് മെയ്ഡ് സിങ്കുകൾ അവൈലബിൾ ആണല്ലേ?
ഹാൻഡ് മെയ്ഡും എല്ലാം മെഷീൻ മെയ്ഡ്, ഹാൻഡ് മെയ്ഡും എല്ലാ മോഡലും അവൈലബിൾ ആണ്. പിന്നെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്.
എല്ലാം അവൈലബിൾ ആണ്.
സിങ്ക് നമ്മൾ കോമൺലി കണ്ടുകൊണ്ടിരിക്കുന്നത് CP colour, steel കളറാണല്ലോ.
ഓ ഓ ഓ ഓക്കെ. ഓ അതെ.
നമുക്കിവിടെ ഗോൾഡ്, സിൽവർ, അങ്ങനെ എല്ലാ കളേഴ്സും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ ഫാൻസി സിങ്കുകൾ അവൈലബിൾ ആണല്ലേ?
അതെ അതെ, ഇത് പിയാനോ സിങ്ക്, ഇതിൻ്റെ പല മോഡൽസുകൾ അവൈലബിൾ ആണ്.
ഓ ഓ,
ഇതിൻ്റെ പല പല റേഞ്ചിലുള്ള ഈ സിങ്കുകൾ, ഫാൻസി പിയാനോ സിങ്കുകൾ അവൈലബിൾ ആണ്.
നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ അതെ അതെ.
നമ്മളിത് ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞായിരുന്നു, ഇതൊരു പ്രൈസ് പറയാനായിട്ട് ഉദ്ദേശിച്ചൊരു സാധനമേ അല്ല. കാര്യം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ഇവിടുന്ന് പോകത്തില്ല. ഇത് കാണിച്ചു തീർന്നതിൻ്റെ ഞാൻ ടിപ്പ് ഓഫ് ആൻ ഐസ്ബർഗ് മാത്രമാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത് ഒന്നത്. പക്ഷേ എന്നാലും സുനീഷ് ചേട്ടാ, നമുക്കൊരു 1000 സ്ക്വയർ ഫീറ്റ് വീട്ടിലേക്ക് അത് വെച്ചൊരു ഏകദേശം കണക്കെടുക്കാൻ പറ്റുമല്ലോ. നമുക്ക് Tiles എത്ര രൂപയ്ക്കൊക്കെ ഒരു കസ്റ്റമർക്ക് സെല്ല് ചെയ്യാൻ പറ്റും? എനിക്കൊരു ഏകദേശ പ്രൈസ് അറിഞ്ഞാൽ മതി.
ഒരു 1000 സ്ക്വയർ ഫീറ്റുള്ള വീട്, നമ്മൾ ഇപ്പം കോമൺ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന 4x2 size.
ആ, ഓക്കെ.
അപ്പം 1000 സ്ക്വയർ ഫീറ്റുള്ള വീട് ഒരു രണ്ട് ബാത്റൂം എന്ന് പറയുമ്പോൾ ഒരു 300 സ്ക്വയർ ഫീറ്റ് ബാത്റൂം വാൾ ടൈലും കൂടെ കൂട്ടിക്കും.
അതെ അതെ.
എല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 44,500 രൂപയ്ക്ക് നമുക്ക് ടോട്ടലായിട്ട് കൊടുക്കാൻ പറ്റും.
Tiles 44,500 രൂപയ്ക്ക് കൊടുക്കാൻ സാധിക്കും.
Tiles, 1000 square feet flooring, 300 സ്ക്വയർ ഫീറ്റിൻ്റെ വാൾ tiles, അതായത് രണ്ട് ബാത്റൂം എല്ലാം ഉൾപ്പെടെ, ഞാനെല്ലാം ഉദ്ദേശിക്കുന്നത് 4x2 ടൈൽസാണ് ഉദ്ദേശിക്കുന്നത്.
ആ, wall tiles, okay. അതെ. ഓ ശരി, ഓക്കെ.
എല്ലാം ഉൾപ്പെടെ 44,500 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
അതിനി കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്നുണ്ടെങ്കിൽ 2x2ലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ വീട് കുറയും കേട്ടോ.
വീണ്ടും കുറയും.
ആ അതെ, നമുക്ക് ഒരു പ്രീമിയം ലുക്ക് വേണമല്ലോ.
ഓ, തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഓ
ഏറ്റവും കുറഞ്ഞൊരു സെഗ്മെൻ്റ് അല്ല ഞാൻ പറഞ്ഞേക്കുന്നത്, ഒരു പ്രീമിയമായിട്ട് നമുക്ക് കസ്റ്റമറിന് ചെയ്യാൻ പറ്റും.
ശരി ശരി.
അത്
6x4-ലോട്ടൊന്ന് കൺവേർട്ട് ചെയ്താലോ?
6x4ലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് complete flooring 6x4 tiles, hall, bedroom, dining, complete flooring 6x4 tiles.
ശരി ശരി,
പിന്നെ ബാത്റൂം Tiles നമുക്ക് 4x2.
ഓക്കെ.
ബാത്റൂമിന് വാളൊക്കെ നമുക്ക് 6x4ലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒട്ടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അത് വേസ്റ്റായി പോകും.
ബുദ്ധിമുട്ടാണ്, വേസ്റ്റേജും വരും. അതെ,
അപ്പം അത് നമുക്ക് 4x2 tiles അങ്ങനെ ഇട്ടുകൊണ്ട് നമുക്ക് 62,600 രൂപയ്ക്ക് ടോട്ടൽ പിടിക്കാൻ പറ്റും.
ശരി, കൊടുക്കാൻ സാധിക്കും.
1000 square feet flooring, 300 square feet wall tile.
ആ, okay,
Wall tile നമ്മൾ കൂട്ടിയേക്കുന്നത് 4x2 ആണ്, 4x2.
4x2. Yes yes yes, okay,
മറ്റേത് കൂട്ടിയേക്കുന്നത് 6x4. ബാത്റൂമിന് മാത്രം 4x2 നമ്മൾ കൂട്ടിയേക്കുന്നു.
yeah,
എല്ലാം കൂടെ കൂടി നമുക്ക് ഈ പറഞ്ഞ റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. ഇത് പറഞ്ഞത് ഞങ്ങൾ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് എക്കണോമിക്കലി നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് കൊടുക്കാനുള്ള പ്രൊഡക്റ്റ് ഇവിടെ ഉണ്ട്.
അതെ, ഇപ്പോൾ ഏത് റേഞ്ച് വരുന്ന കസ്റ്റമേഴ്സിനും നമുക്ക് Tiles 4x2 ടൈൽസുകൾ ഒരു 30+ റേഞ്ച് തൊട്ട് ഈ പറയുന്ന 4x2 tiles തന്നെ ഒരു 500+ റേഞ്ച് വരെയുള്ള പ്രോഡക്ട്സുകൾ നമുക്ക് അവൈലബിൾ.
ആ, ഓ, അവൈലബിൾ ആണ്. യെസ്.
ബിഗ് സ്ലാബ്സിലേക്ക് പോയാൽ ഒരു 8x4 6x4 സൈസുകളാണെങ്കിൽ ഒരു 55 റേഞ്ച് തൊട്ട് നമുക്ക് 960 രൂപ റേഞ്ച് വരെയുള്ള ബിഗ് സ്ലാബ്സുകളും ഈ 6x4 size നമുക്ക് അവൈലബിളാണ്.
ഓ, കൊടുക്കാനുണ്ട്,
ഏത് റേഞ്ച് കസ്റ്റമേഴ്സ് വരുന്നോ നമുക്ക് അവരെ ഫീഡ് ചെയ്യാനുള്ള പ്രോഡക്ട്സ് നമുക്കുണ്ട്.
അവൈലബിൾ ആണ്.
അതെ,
ഞാൻ എടുത്ത് ചോദിക്കുന്നില്ല, എന്നാലും എനിക്ക് ചോദിക്കാതെ പറയാതെ എനിക്കറിയാം, കേരളത്തിലെ എല്ലായിടത്തും സർവീസ് ചെയ്യും, ഇന്ന സ്ഥലം എന്നില്ല.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഹൈദരാബാദ് എന്ന് പറഞ്ഞപ്പോൾ ഓൾറെഡി അണ്ടർസ്റ്റുഡ് ആണ് എന്ന് ഞാൻ വിചാരിക്കുന്നു.
എവിടെയാണെങ്കിലും എവിടെയാണ് സർവീസ് ചെയ്യും.
സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോറൂം കേരളത്തിൽ നമുക്ക് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പകുതി വലിപ്പമുള്ള ഷോറൂംസ് പോലും ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം, അല്ലേ?
അതെ, ആ നമ്മൾ പറയുന്നത് അത് ഉണ്ട്, കുറവാണ്.
ആ, ഏറെക്കുറെ. അതായത് നിങ്ങൾ നോക്കിക്കോളൂ, 80,000 സ്ക്വയർ ഫീറ്റിൽ ലിറ്ററലി ലൈക്ക് ആൻ ഓഷൻ, കടൽ പോലെ കിടക്കുന്ന കളക്ഷൻസ്.
നമ്മൾ 80,000 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ പക്ക 80,000 കേട്ടോ, അല്ലാണ്ട് നമ്മുടെ കാർപ്പറ്റ് മറ്റേ എന്നാ ഗ്രാനൈറ്റിൻ്റെ ഏരിയയോ ഒന്നും കൂട്ടിയല്ല.
അല്ല,
പക്ക 80,000 സ്ക്വയർ ഫീറ്റാണ് ഷോറൂം.
അതെ, നിങ്ങൾ വീണ്ടും പറയുന്നു, ഇതൊരു അതിശയോക്തിയായിട്ട് പറയുന്നതല്ലേ. അപ്പോൾ നമ്മൾ പലപ്പോഴും തമാശകൾ പറയാറുണ്ട്, അതിശയോക്തിയായിട്ടല്ല, നിങ്ങൾക്ക് ഒരു ദിവസം മാറ്റി വെച്ച് തന്നെ വരണം. കാര്യം ഫ്രണ്ട് ഏരിയയിലുള്ള Sanitary ware നടന്നെടുത്ത് വരുമ്പോൾ ഒരു ദിവസം എടുക്കും, ഒരു പകുതി ദിവസം എടുക്കും.
അതെ
പിന്നെ ഈ 3 നില കയറി ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഒരു ദിവസം നമ്മളതിന് വേണ്ടി ചെലവഴിക്കുക എന്നുള്ളതാണ്.
അതെ, ഞങ്ങളുടെ ക്ലോസിങ് ടൈം 7:30 ആണ്.
ആ, ഓ, ശരി,
അപ്പോൾ മാക്സിമം നേരത്തെ വരാൻ പറ്റുവാണെങ്കിൽ എപ്പോഴും കസ്റ്റമറിന് ഒരു തിരക്കില്ലാണ്ട് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ, ചെയ്യാൻ പറ്റും. സൺഡേ ഓപ്പൺ ആണോ സുനീഷ് ചേട്ടാ?
സൺഡേ അല്ല, അല്ല, സൺഡേ ഓപ്പൺ അല്ല, അല്ല.
അല്ല, അത് ഞാൻ പലരും ചോദിക്കാറുണ്ട്, അതുകൊണ്ട് ഞാൻ എടുത്ത് ചോദിച്ചത്. സൺഡേ ഓപ്പൺ അല്ല, അതുകൊണ്ട് നിങ്ങൾ ഒരു ദിവസം മാറ്റി വെച്ച് ലീവ് എടുത്ത് തന്നെ വരണം.
അത് വന്നാലാണ് നമുക്ക് ശരിക്കും എൻജോയ് ചെയ്ത് നമുക്കത് ചെയ്യാൻ പറ്റും.
യെസ്, ചെയ്യാൻ സാധിക്കും.
പിന്നെ നമ്മൾ വീട് പണിയുന്നത് ലൈഫിൽ ഒന്നാണ്.
ആ
നമ്മുടെ വീട് പണിയുന്നതിനകത്ത് വാർക്കയിലോ വാർക്കോ ഒന്നിലും നമ്മുടെ ഇൻവോൾവ്മെൻറ്റ്സുകളില്ല.
ആ
നമ്മൾ ഇതിലെങ്കിലും നമ്മളൊന്ന് എൻജോയ് ചെയ്ത് അത് ചെയ്തിട്ട് പിന്നെ എൻ്റെ വീട്ടിലൊരു സുഖം.
തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ എന്നാ വാങ്ങിക്കുക എന്നുള്ള ഉദ്ദേശമല്ല, വാങ്ങിക്കുക എന്നുള്ള സെക്കൻഡ് തിങ് ആണ്.
അതെ, എക്സ്പീരിയൻസ് ചെയ്യാം, എക്സ്പീരിയൻസ് ചെയ്യാം.
വന്നു കണ്ട് നിങ്ങൾക്കുള്ള പ്രൊഡക്റ്റ് ഇവിടെ ഉണ്ടോ, നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യുക, എന്നിട്ട് പർച്ചേസ് ചെയ്യുക, അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ കേരളത്തിൽ നിന്നുള്ളത് അതൊരു ബാലിശമായ ചോദ്യമാണ്. കേരളത്തിൽ നിങ്ങൾക്ക് എവിടെ എത്തിച്ചേരും എന്നതൊരു മാറ്ററേ അല്ല,
അതെ. സ്ഥലം എന്ന് പറയുന്നത് ഒരു ഇഷ്യൂ അല്ല, നമുക്ക് എവിടെ വേണമെങ്കിലും എത്തിക്കാം.
ഇഷ്യൂ അല്ല. യെസ്. അപ്പോൾ എന്തായാലും സുനീഷ് ചേട്ടാ, ഞാൻ സത്യത്തിൽ ക്ഷീണിതനായി, കാരണം നടന്നെടുക്കുക എന്നുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ്. എന്തായാലും ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന Tiles വളരെ കൃത്യമായിട്ട് കിട്ടും. അതിൽ കട്ടായം അത് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ആളിവിടെ ഉണ്ട്, ചോദിച്ചാൽ മതി, ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. ഇന്ന് എനിക്ക് തോന്നുന്നു ഏതൊരു ബ്രാൻഡിൻ്റെയും അവരുടെ ഓൺ സ്റ്റുഡിയോയിലുള്ള അതിനേക്കാൾ ഒരുപിടി മുന്നിലുള്ള കളക്ഷൻസ്, അവർക്ക് വെക്കാൻ പറ്റാത്ത കളക്ഷൻസ് നമ്മളിവിടെ വെച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്.
ഉണ്ട് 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 ഉണ്ട്.
ബാക്കി സർവീസിൻ്റെ
കിട്ടില്ല എന്ന് പറയുന്നത് ഒരിക്കലും പറയല്ല. ഒരു കസ്റ്റമറും അങ്ങനെ സെലക്ഷൻ കിട്ടിയില്ലെന്ന് പറയൂല.
കിട്ടില്ല എന്ന് പറയില്ല. യെസ്, അത് നമുക്ക് കൊടുക്കാം,
ഏത് ബഡ്ജറ്റിൻ്റെ കസ്റ്റമർ ആണെങ്കിലും സെലക്ഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞ ഒരു കംപ്ലൈൻറ്റ് പറയല, അത് നമുക്ക് ഉറപ്പാണ്.
ബുദ്ധിമുട്ട് വരത്തില്ല. യാ, അപ്പോൾ ആ ഉറപ്പിൽ മൂവായി. Thank you so much Suneesh ചേട്ടാ, thank you, thank you, thank you.
Thank you, thank you, thank you.
ബാക്കിയെല്ലാം പറഞ്ഞ പോലെയാണ്. സർവീസ് പിന്നെ ഞാൻ പറയുന്നില്ല, കാര്യം ഞാൻ എപ്പോഴും മൂന്നും നാലും പ്രാവശ്യമൊക്കെ വീഡിയോ ചെയ്യുന്നത് അവരുടെ സർവീസ് അത്രയും ബെറ്റർ ആയതുകൊണ്ട് മാത്രം. നേരിട്ട് വിളിച്ചോ, ബാക്കിയെല്ലാം പറഞ്ഞതുപോലെ വീണ്ടും കാണാം. മറ്റേ മികച്ച വീഡിയോ ചെയ്യുമ്പോഴായിരിക്കും. Ajay Shankar signing off. Doctor.